2024 ലോകകപ്പിലെ അത്യുഗ്രൻ വിജയത്തിന് ശേഷം സിംബാബ്വേക്കെതിരായ 5 മത്സര ട്വന്റി-20 പരമ്പരയും ഇന്ത്യ സ്വന്തമാക്കുകയുണ്ടായിരുന്നു. യുവതാരങ്ങൾ അണിനിരന്ന പരമ്പരയിൽ 4-1 എന്ന നിലയിൽ വിജയം സ്വന്തമാക്കാനും ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ശേഷം ഇപ്പോൾ ശ്രീലങ്കൻ പര്യടനത്തിന് തയ്യാറാവുകയാണ് Indian cricket team. 2025 champions trophy ലക്ഷ്യം വെച്ചാണ് ഇന്ത്യ ഇപ്പോൾ തങ്ങളുടെ ടീം കെട്ടിപ്പടുക്കുന്നത്. പാകിസ്ഥാനിൽ അടുത്ത വർഷം തുടക്കത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഒരുപാട് യുവതാരങ്ങൾക്ക് അവസരം ലഭിക്കുമെന്നാണ് കരുതുന്നത്. എന്നിരുന്നാലും ശ്രീലങ്കയ്ക്കെതിരായ പര്യടനത്തിൽ നിന്ന് ഇന്ത്യ ചില പ്രധാന താരങ്ങളെ മാറ്റി നിർത്തുകയുണ്ടായി. ഇവർക്കൊക്കെയും ചാമ്പ്യൻസ് ട്രോഫിയിൽ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഒഴിവാക്കാൻ സാധ്യതയുള്ള 5 താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ താരം രവീന്ദ്ര ജഡേജയാണ്. ഇന്ത്യൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്ക് 2025 Champions Trophy നഷ്ടമാവുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഏകദിന പദ്ധതിയിൽ ജഡേജയില്ല. ട്വന്റി-20 ലോകകപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അക്സർ പട്ടേലിനെ ജഡേജയ്ക്ക് പകരം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉൾപ്പെടുത്താനാണ് ഇന്ത്യൻ ടീമിന്റെ ശ്രമം. നിലവിൽ മികച്ച ഫോമിൽ കളിക്കുന്ന താരം കൂടിയാണ് അക്സർ പട്ടേൽ. രണ്ടാമത്തെ താരം Sanju Samson ആണ്. Indian Cricket ടീമിൽ നിന്നും നിർഭാഗ്യങ്ങൾ മാത്രം നേരിട്ടുള്ള താരമാണ് മലയാളി ക്രിക്കറ്റർ Sanju Samson. ഇന്ത്യയുടെ സിംബാബ്വേക്കെതിരായ ട്വന്റി-20 പരമ്പരയിൽ Sanju Samson കളിക്കുകയുണ്ടായിരുന്നു. തനിക്ക് ലഭിച്ച അവസരം വളരെ മികച്ച രീതിയിൽ തന്നെ Sanju പരമ്പരയിൽ വിനിയോഗിച്ചു. അതേസമയം അവസാനം കളിച്ച ഏകദിന മത്സരത്തിലും Sanju സെഞ്ചുറി നേടിയിരുന്നു. എന്നിട്ടും ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ നിന്നും സഞ്ജുവിനെ ഒഴിവാക്കി. മൂന്നാമത്തെ താരം യുസ്വേന്ദ്ര ചഹലാണ്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ട്വന്റി-20 സ്പിന്നറാണ് ചഹൽ. പക്ഷേ 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ ചഹലിനെ ഇന്ത്യ പരിഗണിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. നിലവിൽ ഇന്ത്യയുടെ സ്പിന്നർമാരായ അക്സർ പട്ടേൽ, കുൽദീപ് യാദവ് എന്നിവർ മികച്ച ഫോമിലാണ് കളിക്കുന്നത്. 2024 ട്വന്റി-20 ലോകകപ്പിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുക്കാൻ ഇരു സ്പിന്നർമാർക്കും സാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ചഹലിനെ ഇന്ത്യ ഉൾപ്പെടുത്താനുള്ള സാധ്യത വിരളമാണ്. നാലാമത്തെ താരം ഋതുരാജ് ഗെയ്ക്വാദാണ്. സഞ്ജുവിനെ പോലെ തന്നെ നിർഭാഗ്യങ്ങൾ വേട്ടയാടുന്ന മറ്റൊരു താരമാണ് ഋതുരാജ്. ഇന്ത്യയുടെ സിംബാബ്വേക്കെതിരായ ട്വന്റി-20 പരമ്പരയിൽ ഋതുരാജിന് അവസരം ലഭിച്ചിരുന്നു. തനിക്ക് ലഭിച്ച അവസരം നന്നായി ഉപയോഗിക്കാനും ഋതുരാജിന് സാധിച്ചിരുന്നു. അഞ്ചാമത്തെ താരം വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷനാണ്. 2024 ഏകദിന ലോകകപ്പിന് ശേഷം ഇന്ത്യക്കായി അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിക്കാൻ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ഇഷാൻ കിഷന് സാധിച്ചിട്ടില്ല. ഋഷഭ് പന്ത്, രാഹുൽ എന്നിവർ ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിലൂടെ ടീമിലേക്ക് തിരിച്ചു വരികയുമാണ്. അതിനാൽ 2025 ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇഷാൻ കിഷന് യാതൊരുവിധ സാധ്യതകളും ഉയരുന്നില്ല.